Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അരി കുതിർക്കേണ്ട, തലേ ദിവസം മാവ് അരച്ച് വെക്കേണ്ട, എന്നാലോ നല്ലൊരു ദോശ തയ്യാറാക്കാം. ഒരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇവിടെ ഞാൻ ദോശ തയ്യാറാക്കുന്നത് മസൂർ ദാൽ വെച്ചിട്ടാണ്. ചുവന്ന പരിപ്പ് വെച്ചിട്ട് ഞാനിവിടെ ഒരു കപ്പ് മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പോ ഒന്നേകാൽ കപ്പൊക്കെ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കാം. പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ ചട്നിയുടെ കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഒരു സവാള, ഒരു സവാളയ്ക്ക് മൂന്ന് തക്കാളി എന്ന അളവിലാണ്. അപ്പോൾ ഒരു സവാള, മൂന്ന് തക്കാളി, നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഇതുപോലെ ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി ഇതേ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യമെങ്കിൽ കുക്കറിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടാറി വരുമ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഫ്ലെയിം നന്നേ കുറച്ച് വെച്ചുകൊണ്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ചട്നിയുടെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണൊക്കെ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു ചട്നി കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ചട്നിയുടെ കളറൊക്കെ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായി കുറുകി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. സാധാരണ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നതിന് പകരം കുക്കറിൽ വേവിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇഷ്ടപ്പെട്ടെങ്കിൽ. ചട്നി റെഡിയായല്ലോ. അപ്പോൾ ഇനി ദോശയുടെ കാര്യം നോക്കാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പരിപ്പ് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് കുതിർത്ത് വെച്ചിരുന്ന വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, ഓട്സ് ആണ്. അര കപ്പ് അളവിൽ ഓട്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെയൊക്കെ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം.
അങ്ങനെ ദേ ദോശമാവ് റെഡിയായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടുന്നത്. ഇനി മാവ് പുളിക്കാനോ പൊങ്ങാനോ ഒന്നും വെക്കണ്ട, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദോശ തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു തവി മുഴുവനും മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് പരത്തിയെടുക്കാം. ദോശയൊന്ന് ചൂടായിട്ട് വരുമ്പം അതിൻ്റെ മുകളിലായിട്ട് നെയ്യോ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ, സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന പാകത്തിലാവുമ്പോൾ നമുക്കിത് അങ്ങോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയൊക്കെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് മസൂർ ദാൽ ദോശയും ഈസി ആയിട്ടുള്ള ടൊമാറ്റോ ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. Thank.